നാടിനെ തന്നെ ഇല്ലാതാക്കുന്ന മാലിന്യ കാഴ്ചകളിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്ന വാചകമുയർത്തി ഇത്തവണ പരിസ്ഥിതി ദിനം ആചരിക്കുമ്പോൾ കേരളത്തിന്റെ തെക്കൻ തീരമേഖലയിൽ അടിഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇപ്പോഴും ഒഴിയാത്ത ആശങ്കയാണ്. കാണാം തിരുവനന്തപുരം തുമ്പ ഫാത്തിമ മാതാ തീരത്തെ ആശങ്കയും ദുരിതവും. സാന്ത്വന സ്വാജുവാണ് ചേരുന്നത്. സാന്ത്വന, എന്താണ് നമ്മുടെ ഒരു അവസ്ഥ? അതായത് വലിയൊരു സന്ദേശം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്, പ്ലാസ്റ്റിക് തന്നെ വേണ്ട എന്നുള്ളത്. പക്ഷേ കാണുന്ന കാഴ്ചകൾ അത് എത്രത്തോളം ദുസ്സഹമാണ് സാന്ത്വന?
റോഷ്നി, പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ ഒഴിവാക്കാമെന്ന് വലിയ ഒരു സന്ദേശം ഉയർത്തിക്കൊണ്ട് നമ്മൾ ഈ ഒരു ദിവസം ആഘോഷിക്കുമ്പോൾ പോലും നമ്മുടെ തീരമേഖല ആകപ്പാടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എന്ന് പറയും. അത് പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ കടലിലാണ് ഏറ്റവും അധികം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വന്ന് അടിയാറുള്ളത്. അതിന്റെ കൂടെ ഈ MSC ELSA 3 കപ്പൽ അപകടത്തിൽപ്പെട്ടതിന് ശേഷം ഈ തെക്കൻ തീരങ്ങളിലുള്ള ഒരു ആശങ്ക എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കണ്ടതാണ്. ഈ വെള്ള നിറത്തിലുള്ള ചെറിയ ഗ്രാന്യൂളുകൾ പോലെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അത് ഈ തീരമാകെ പടർന്നു കിടക്കുകയാണ്. നമുക്ക് ഈ രണ്ട് സൈഡിലേക്കും നോക്കിയാൽ റോഷ്നി, കിലോമീറ്ററുകളോളം ദൂരത്തിൽ ഇങ്ങനെ തീരം നമുക്ക് കാണുവാൻ സാധിക്കും. ആ തീരങ്ങളിലേക്കെല്ലാം ഈ വെള്ള ഗ്രാന്യൂളുകൾ ഇങ്ങനെ വന്നടിഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. തൊട്ടടുത്തൊക്കെ തന്നെ നിരവധി വീടുകളുമുണ്ട്. ആ വീടുകളിലൊക്കെ കുട്ടികളൊക്കെ തന്നെ പുറത്തേക്ക് ഇറങ്ങി വന്ന ഇത് അവർക്ക് കാണുമ്പോൾ ഒരു കൗതുകം തോന്നുന്നു. പക്ഷെ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായി ഒരു ഗ്രാന്യൂളുകൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതാ ഇങ്ങനെ കാണുമ്പോൾ കൊച്ചുകുട്ടികളൊക്കെ ആണെങ്കിൽ ഒന്ന് കൗതുകത്തോടെ എടുത്തു നോക്കി പോകുന്ന തരത്തിലുള്ള വെള്ള മുത്തുകൾ പോലെയാണ് ഈ ഗ്രാന്യൂളുകൾ കിടക്കുന്നത്. ഈ തീരത്താകെ ഇതിങ്ങനെ പരന്നു കിടക്കുന്ന കാഴ്ചയാണ്. ഇതിപ്പോൾ ഈ തുമ്പ ഫാത്തിമ മാതാ തീരത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ ഒരു തീരത്തിന്റെ മാത്രം അവസ്ഥയല്ല റോഷ്നി ഇത്. ഈ തെക്കൻ തീരങ്ങളുടെ എല്ലാം ഏതാണ്ട് അവസ്ഥ ഇത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഈ ആളുകൾ ഇത് എടുത്തു മാറ്റുന്ന പ്രവൃത്തിയിൽ കുറെ ആളുകൾ ഏർപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെയും ഈ പ്രദേശത്ത് നിന്ന് വലിയ രീതിയിലുള്ള ആശങ്ക ഉയർന്നു വന്നിരുന്നു. ഇതെടുത്ത് മാറ്റുന്നില്ല എന്നുള്ള ആശങ്ക ഉയർന്നു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏതാണ്ട് 25 പേരോളം അടങ്ങുന്ന സംഘം ഇവിടെ ഇത് മാറ്റുവാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാം റോഷ്നി, ഇത് അരിപ്പ കൊണ്ട് അരിച്ച് എടുക്കുന്ന ഒരു രീതിയാണ് ഇവർ ചെയ്യുന്നത്. ചേട്ടാ, ഇതെങ്ങനെയാണ് അരിക്കുന്നത്?
ഇത് രണ്ട് നെറ്റ് വെച്ച് അടിച്ചില്ലെങ്കിൽ ചവറൊന്നും പോകില്ലല്ലോ മേഡം. അങ്ങനെ അടിച്ചിട്ട് ചാക്ക് നന്നാക്കി
ഇതിനകത്തിട്ട് അരിച്ചിട്ട് ചാക്കിനകത്തേക്ക് മാറ്റിയെടുക്കുകയാണോ? രണ്ടരിപ്പ ഉപയോഗിച്ചിട്ടാണോ? ഇതെങ്ങനെയാണ്?
അല്ലെങ്കിൽ ചെറിയ ചെറിയ കുറേ.
ഇങ്ങനെയാണ് ഇത് അരിക്കുന്നത്. ഈ ഒരു കോരി കൊണ്ട് ഇവര് ഈ മണ്ണിനകത്ത് ഇതാ ഇങ്ങനെ ഗ്രാന്യൂളുകൾ ഉണ്ട്. ആ ഗ്രാന്യൂളുകൾ കോരിയെടുത്ത് ഈ അരിപ്പയ്ക്കകത്തേക്ക് ഇട്ട ശേഷം അത് ഇങ്ങനെ അരിച്ച് മണ്ണ് മാറ്റി ഈ ഗ്രാന്യൂളുകൾ മാത്രമേ. ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങളിൽ എത്രത്തോളം ഇത് വ്യക്തമാണെന്ന് എനിക്കില്ല. അടിഭാഗത്ത് ഗ്രാന്യൂളുകൾ വന്ന് ഇങ്ങനെ കിടക്കുന്നത് കാണാം. ഇത് ഇവിടെ നിന്ന് അവരെടുത്ത് മാറ്റി ചാക്കിനകത്തേക്ക് മാറ്റും. ഈ ചാക്കുകളൊക്കെ തന്നെയും ഈ കണ്ടെയ്നർ ഇവിടെ അടിഞ്ഞ സമയത്ത് ഈ തീരങ്ങളിലേക്ക് വന്നടിഞ്ഞ ചാക്കുകളാണ് റോഷ്നി. ഈ ചാക്കുകളൊക്കെ തന്നെ ചില ചാക്കുകളൊക്കെ ഇത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ചെറിയ രീതിയിലൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും പൂർണ്ണമായി പൊട്ടിപ്പോയിട്ടില്ല. പക്ഷെ ഈ ചാക്കുകൾ പൂർണ്ണമായി പൊട്ടിയാണ് ഇവിടെ അത്രയും ഇത് കിടക്കുന്നത്. ഈ ചാക്കുകൾക്കൊക്കെ ചെറിയ രീതിയിൽ പൊട്ടലുണ്ട്.
സാന്ത്വന, ഇതിപ്പോൾ ദിവസങ്ങളായല്ലോ, ഇത് മുഴുവൻ എപ്പോൾ മാറ്റാൻ കഴിയുമെന്നാണ് അവർ പറയുന്നത്?
എന്നാൽ പോലും അതൊക്കെ അനക്കാതെ ഈ തീരത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള അതാണ് റോഷ്നി, നമുക്ക് ഉത്തരമില്ലാത്ത ഒരു ചോദ്യമാണ് റോഷ്നി ചോദിച്ചിരിക്കുന്നത് പറയാം. കാരണം റോഷ്നി, നമുക്ക് ഈ ഒരു മേഖല മാത്രം നോക്കുകയാണെങ്കിൽ കാണാം, ഇങ്ങ് കിലോമീറ്ററുകളോളം ഈ തീരം ഇങ്ങനെ കിടക്കുകയാണ്. ആ തീരത്താകമാനം ഈ ഒരു ഗ്രാന്യൂളുകൾ ഇങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്. ഇത്ര ചെറിയൊരു അരിപ്പ വെച്ച് ഇത് എപ്പോൾ കോരി മാറ്റി തീരും എന്നുള്ള ചോദ്യത്തിന് നമുക്ക് ഉത്തരമില്ല. കുറച്ചും കൂടി കാര്യക്ഷമമായി ഈ ഗ്രാന്യൂളുകൾ മാറ്റുന്ന പ്രവർത്തികൾ ഇവിടെ നടത്തണം എന്നുള്ള കാര്യമാണ് ഈ മത്സ്യത്തൊഴിലാളികളൊക്കെ തന്നെയും ആവശ്യപ്പെടുന്നത്.
ഓക്കെ
നമുക്ക് ദൃശ്യങ്ങളിൽ കണ്ടാൽ വ്യക്തമാകും റോഷ്നി, ഇവിടെയൊക്കെ തന്നെ വീടുകളുണ്ട്, ഇവിടെയൊക്കെ ചെറിയ മക്കളുണ്ട്, കുട്ടികളുണ്ട്. അവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെ ഈ ഭാഗത്തേക്കൊക്കെ വന്നവർ പറയുകയായിരുന്നു, കുട്ടികളൊക്കെ ഇങ്ങനെ വന്ന് കളിക്കുമ്പോൾ. ഇവിടെ ഒരു മത്സ്യത്തൊഴിലാളി ഒരു ചേട്ടനുണ്ട്, നമുക്ക് ആ ചേട്ടനോട് ഒന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഈ വീട്ടിലെ ചേട്ടനാണ് റോഷ്നി. ചേട്ടാ ഒരു മിനിറ്റ്. ഇവിടെ ചെറിയ മക്കളൊക്കെ ഉണ്ടെന്ന് തോന്നല്ലേ? ഈ വെള്ള ഗ്രാന്യൂളുകളൊക്കെ അവർ എടുക്കുന്ന ഒരു അവസ്ഥയുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണോ ഈ ഇത് ഇവിടെ വന്നിങ്ങനെ അടിഞ്ഞു കിടക്കുന്നത്?
ഇത് വന്ന് കിടക്കുന്നത് ബുദ്ധിമുട്ട് തന്നെ. കാര്യമെന്ന് വെച്ചാൽ പിള്ളേർ ഇവിടെ കളിക്കുമ്പോൾ നമ്മൾ ഈ മറ്റുള്ള നമ്മൾ പറയും ഇത് കെമിക്കലൊക്കെയാണെന്ന് പറയും, അത് തൊടണ്ടെന്ന് പറയും. അപ്പം ഞങ്ങൾക്ക് പിന്നെ ഇത് പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അതും പെറുക്കി കൊണ്ട് ചിലപ്പോൾ വീട്ടിൻ്റെ അകത്ത് കയറും. അത് പിന്നെ അത് ചിലപ്പോൾ ഇതൊക്കെ അസുഖങ്ങളോ എല്ലാ കാര്യങ്ങളൊക്കെ ആവും.
ഇത് ഇത്രയും ദിവസമായി അടിഞ്ഞിട്ട് ഇത് എടുത്തു മാറ്റാനുള്ള ഒരു നടപടിയൊന്നും കാര്യക്ഷമമായി നടക്കുന്നില്ല എന്ന് തോന്നുന്നല്ലേ?
ഇല്ല ഇല്ല, ഇവിടെ ഇത് ഇത്രയും ഇത് കിടന്നിട്ട് ഇത് ആരും വന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
അതാണ് റോഷ്നി, മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ തന്നെ പറയാനുള്ളതാണ്. ഈ വീട്ടിൽ നമ്മൾ നേരത്തെ ഒരു കുഞ്ഞു കുട്ടീനെ കണ്ടിരുന്നു.
ഓക്കെ, മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അവിടെ പ്രവർത്തകർ അത് നീക്കം ചെയ്യുന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ ഈ വെള്ള സാധനമൊക്കെ വന്ന് കിടപ്പുണ്ട് എന്നൊക്കെ പറയുന്ന.
അത് കാണുമ്പോൾ തന്നെ ആശ്വാസം. പക്ഷെ ദിവസങ്ങളായിരിക്കുന്നു, ഇതിപ്പോ ദാ ചാക്കുകളിലേക്കാക്കുകയാണ്. അപ്പോൾ നേരത്തെ തന്നെ ചാക്കുകളിലാക്കി വെച്ച ഗ്രാനുകളുകളെങ്കിലും അത് ആ സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടില്ല, അത് അവിടെ കുന്നുകൂടി കിടക്കുന്നുമുണ്ട്. അപ്പോൾ ഈ പ്രവർത്തനം എന്തായാലും നടക്കട്ടെ. ആ പ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികൾക്കടക്കം ഒരു ആശങ്കയില്ലാത്ത വിധം ഇതിനൊരു പരിഹാരം ഉണ്ടാവുക എന്നുള്ളതാണ്.